നമസ്കാരം. നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഉറക്കമാണ്, അല്ലേ? ചിന്തിക്കുമ്പോൾ കാര്യം വളരെ നിസ്സാരമായിട്ടൊക്കെ തോന്നാം. ഒരു മനുഷ്യൻ ശരാശരി അവൻ്റെ ജീവിതത്തിൻ്റെ മൂന്നിലൊന്നും ഉറങ്ങി തീർക്കുകയാണ് എന്നാണ് ശാസ്ത്രീയ പഠനങ്ങളെല്ലാം തെളിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ദിവസം ശരാശരി ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഒരു സാധാരണ മനുഷ്യൻ ഉറങ്ങുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത്രയൊന്നും ഉറങ്ങാത്ത മൂന്ന് മണിക്കൂറൊക്കെ മാത്രം, ചിലപ്പോൾ അതിലും താഴെ ഉറങ്ങുന്ന ആളുകളും നമ്മളുടെ ഇടയിലുണ്ട്. അങ്ങനെ ഉറങ്ങുന്ന ആളുകൾ ഒരുപാട് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കുവാനുള്ളത്, അല്ലേ? ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ രണ്ട് മുതൽ നാല് മണിക്കൂർ വരെയൊക്കെയാണ് ഉറങ്ങിയിരിക്കുന്നത് എന്നാണ് വായിച്ചു കേട്ട അറിവ്, അല്ലേ? Miles to go before I sleep എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വാചകം തന്നെ എന്താണ്? ഒരു മോട്ടിവേഷണൽ കോട്ടാണ്. ഉറങ്ങുന്നതിന് മുൻപ് ഒരുപാട്, അല്ലേ, ഉറങ്ങുന്നതിന് മുൻപ് ഒരുപാട് കാതം സഞ്ചരിക്കുവാനുണ്ട് എന്ന രീതിയിലുള്ളൊരു സന്ദേശമാണ് miles to go before I sleep എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരുപാട് ഉത്തരവാദിത്വമുള്ള പദവിയിലിരിക്കുന്നവർ, ജോലിയിലിരിക്കുന്നവരൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉറങ്ങുന്നുള്ളൂ. ഉറക്കം എന്ന് പറയുന്നത് അനിവാര്യമാണ്. അപ്പോൾ ചിന്തിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, അല്ലേ? അതേപോലെ തന്നെ ജോലി ചെയ്യുക എന്ന് പറയുന്നതും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിലും അതേപോലെ നമ്മുടെ ഊർജം നമുക്ക് സ്ഥിരമായിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് അനിവാര്യമായ ഉറക്കം എന്ന് പറയുന്നത് ലഭ്യമായേ പറ്റുകയുള്ളൂ. ചില ആളുകളെ നമ്മൾ കളിയാക്കാറുണ്ട്, അല്ലേ? പോത്തുപോലെ ഉറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കാറുണ്ട്. പോത്തെത്രത്തോളം ഉറങ്ങുന്നു എന്ന് നമുക്കറിയില്ല, അല്ലേ? കൂർക്കം വലിച്ച് ഉറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ആൾക്കാരെ കളിയാക്കാറുണ്ട്. പക്ഷെ ഉറക്കം കിട്ടാത്ത ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലേ? കുറേ ആളുകളുണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക് പലപ്പോഴും ഉറക്കം സംഭവിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും നമ്മളുടെ കൂടെയുണ്ട്. ടെൻഷൻ മൂലം അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ പല ആളുകൾക്കും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഉറക്കം നഷ്ടപ്പെടുന്നത്? കൃത്യമായിട്ട് നമുക്ക് ഉറക്കം ലഭിക്കുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടുന്നത് എന്ന് നമുക്ക് തന്നെ കുറേ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കുറേ ആളുകൾ മരുന്ന് കഴിച്ചൊക്കെ ഉറങ്ങുന്ന ആൾക്കാരാണ്. പക്ഷേ മരുന്നോ മന്ത്രമോ ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഉറക്കത്തെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അതായത് ചെന്ന ഉടനെ ഉറങ്ങാൻ വേണ്ടി ചെന്ന് കിടക്കുന്ന ഉടനെ തന്നെ നമുക്ക് ഉറക്കം കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഭാഗ്യം നമുക്ക് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം നമ്മളുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഉറക്കത്തിലേക്ക് സമീപിക്കുന്ന സമയമെന്ന് നമ്മൾ തന്നെ എന്ത് ചെയ്യേണ്ടി വരും, നിശ്ചയിക്കേണ്ടി വരും. അതിനായിട്ട് ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിൽ കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് സാധിക്കും, അല്ലേ? ചിന്തിക്കേണ്ട കാര്യം എന്താണ്? ഒന്നാമത്, നമ്മുടെ ശരീരത്തെ നമ്മൾ പാകപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനൊരു സമയമുണ്ട്, അല്ലേ? കുളിക്കാനും അതുപോലെ നമുക്ക് ടൈം ടേബിൾ നമുക്കുണ്ട്. നേരത്തെ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നു, ആറരയ്ക്കുള്ളിൽ പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിയുന്നു, പത്രം വായിക്കുന്നു, അങ്ങനെ ടൈം ടേബിളുണ്ട്. അതേപോലെ എന്ത് ചെയ്യേണ്ടി വരും? നമുക്ക് നമുക്കൊരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഉറക്കം അതിനുവേണ്ടി മാത്രമായിട്ട് ഒരു ടൈം, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ നമ്മൾ ഉറക്കത്തിനായിട്ട് നീക്കി വയ്ക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആ സമയം ഉറക്കമല്ലാതെ മറ്റൊരു പരിപാടിയും നമുക്കവിടെ പാടില്ല എന്നാണ് പറയുന്നത്, അല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല? ഉറങ്ങാനായിട്ട് പോകുന്ന സ്ഥലം ഏതാണ്? അത് ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് ചെല്ലുക, അല്ലെങ്കിൽ കിടക്കുന്ന സ്ഥലത്തേക്ക് ഉറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെല്ലുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യുക, അല്ലേ? അവിടെ ചെല്ലുമ്പോൾ പിന്നെന്താണ്? മറ്റ് പ്രവർത്തനങ്ങൾക്ക് അത് പരമാവധി ഉപയോഗപ്പെടുത്താതിരിക്കുക. കിടക്കാൻ നേരത്ത് നമ്മളിൽ പലരും ചെയ്യുന്ന കാര്യം എന്താണ്? ലാപ്ടോപ്പ് എടുത്ത് വെച്ച് ഓണാക്കി കുറച്ച് നേരം സിനിമ കണ്ടിട്ട് കിടക്കാമെന്ന് കരുതും, അല്ലേ? അതല്ലെങ്കിൽ ഫോൺ എടുത്ത് വെച്ച് കുറച്ച് നേരം ചാറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ സോഷ്യൽ മീഡിയയിലേക്കൊന്ന് പ്രവേശിച്ചൊന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് കിടക്കാമെന്നൊക്കെ നമ്മൾ വയ്ക്കും, അല്ലേ? അതല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലും എടുത്ത് വെച്ച് വായിക്കാമെന്ന് കരുതും. അതായത് ഉറങ്ങാനായിട്ട് ചെല്ലുമ്പോൾ, നമ്മൾ കിടക്കറയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെന്താണ് ഡൈവേർട്ട് ചെയ്യണം, മറ്റെന്തെങ്കിലും കൂടി ചെയ്തിട്ട് ഉറങ്ങാം. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ ചെല്ലുന്ന സ്ഥലമെന്ന് പറയുന്നത് ഉറക്കത്തിന് വേണ്ടി മാത്രമുള്ളതല്ല എന്ന് നമ്മുടെ മനസ്സ് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഉറക്കറയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ നമ്മൾ ഉറക്കം വരാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഉറക്കത്തിനായിട്ട് പ്രവേശിക്കുന്ന മുറിയിൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറക്കത്തിനല്ല മറ്റ് പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? ഇനി വീണ്ടും നമ്മളൊന്ന് ചിന്തിക്കുക. എന്താണ് ചിന്തിക്കേണ്ടത്? കിടക്കാൻ നേരത്ത് നമ്മുടെ മനസ്സിലെന്താണ്? നാളെക്കുറിച്ചുള്ള ചിന്തകൾ, നാളെ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നുള്ള ചിന്തകളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്, അല്ലേ? ബഹുഭൂരിപക്ഷം ആളുകളും അതാണ് ചിന്തിക്കുന്നത്, നാളെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചിന്തിക്കുന്നത്. മറ്റു പല ആൾക്കാരുണ്ട്, അവരെന്തായിരിക്കും ചിന്തിക്കുക? അവർക്ക് അന്ന് സംഭവിച്ച കാര്യങ്ങൾ മൊത്തത്തിലൊന്ന് എന്താണ് റിവൈൻഡ് ചെയ്തിങ്ങനെ നോക്കിക്കാണുന്ന ആൾക്കാരുണ്ട്. അതും വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാർ. എന്നാൽ ചില ആൾക്കാരുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യുന്നു, ഈ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയമാണ് ഈ കിടക്കാനുള്ള സമയമെന്ന് പറയുന്നത്. അവളങ്ങനെ മനസ്സിൽ കൊണ്ടുവരുന്നു, അല്ലേ? ആരോടെങ്കിലുമൊക്കെ ഉണ്ടായ പിണക്കം, ആരോടെങ്കിലും ഉണ്ടായ പരിഭവം, ആരോടെങ്കിലുമൊക്കെ ഉണ്ടായ ദേഷ്യം, കോപം, ഇതെല്ലാം ഇങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? നമ്മുടെ ശരീരത്തിൻ്റെ ആ തുലന നില, നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ തുലന നില, നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ്, നമ്മുടെ രക്തപ്രവാഹത്തിൻ്റെ ആ ഒരു തീവ്രത, ഇതിലേക്ക് എന്തുണ്ടാവും? ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് കൃത്യമായിട്ട് ഉറക്കം വരില്ല. അതുകൊണ്ട് തന്നെ കിടക്കാൻ നേരത്ത് നമ്മുടെ മനസ്സിൽ ഇത്തരത്തിൽ ലോഭ, കാമക്രോധ, ലോഭമോഹ ചിന്തകളെന്നൊക്കെ പറയുന്ന ചിന്തകളുണ്ടല്ലോ, അതേപോലെ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന തരത്തിലുള്ള ചിന്തകൾ എന്ന് പറയുന്ന അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ തന്നെ എന്ത് കിട്ടും? നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം നമുക്ക് കിട്ടും. പിന്നെ അടുത്ത കാര്യമെന്ന് വെച്ചാൽ എന്തായിരിക്കാം? ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അങ്ങോട്ട് വെട്ടിയിട്ട വാഴ പോലെ കിടന്നുറങ്ങും എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം ഉണ്ടാവുമോ? ഇല്ല. ഈ കഴിച്ച ഭക്ഷണത്തെ എന്ത് ചെയ്യേണ്ടി വരും? ദഹിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടി നമ്മുടെ ആന്തരിക അവയവങ്ങൾ, ആമാശയം ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ടി വരും. അവയ്ക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എനർജി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ബ്ലഡ് സർക്കുലേഷൻ ഉൾപ്പെടെയായിട്ട് അങ്ങോട്ട് ചെല്ലേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ക്ഷീണം തോന്നാമെങ്കിലും നമുക്ക് പക്ഷേ ഉറക്കം വരില്ല. കാരണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈ കഴിച്ച ആഹാരത്തെ എന്ത് ചെയ്യേണ്ടി വരും? ഒരല്പമെങ്കിലും ഒന്ന് ദഹിപ്പിച്ചെടുക്കേണ്ടുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആഹാരം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കുമ്പോൾ ഏകദേശം ഒരു മിനിമം രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും കഴിച്ചിട്ട് മാത്രം ഉറങ്ങാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൃത്യമായൊരു ഉറക്കം ലഭിക്കുന്നതായിരിക്കും. പിന്നെയോ അടുത്തത് നമ്മൾ കിടക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അതെങ്ങനെയുള്ളതായിരിക്കണം? ഈ കിടക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഈ ചവറ്റുകൊട്ട പോലെ കിടക്കുന്ന അല്ലെങ്കിൽ കുത്തിക്കൊള്ളുന്ന രീതിയിൽ കിടക്കുന്ന, നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് കിടക്കാൻ സാധിക്കണം അല്ലേ? അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ജസ്റ്റ് നമ്മുടെ ബോഡിയിൽ നിന്ന് ചെരിഞ്ഞ് കഴിയുമ്പോൾ ഏതെങ്കിലും സാധനം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കുത്തിക്കയറുന്ന രീതിയിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ ഉറക്കത്തിൻ്റെ സുഖം പോകും. അപ്പോൾ ഉറങ്ങുമ്പോൾ ഉറങ്ങുകയാണ് എന്ന് നമുക്ക് തോന്നണം. അതല്ലാതെ ഉറക്കത്തിനിടയ്ക്ക് പലതവണ എഴുന്നേറ്റ് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടി മാത്രം തയ്യാറെടുത്തിട്ടുള്ളതാകണം. അതായത് നമ്മളിപ്പോൾ കട്ടിലൊക്കെ പുസ്തകങ്ങളൊക്കെ വരച്ചിട്ട് ആ കൂട്ടത്തിൽ മാറി കിടക്കുന്നു. ഉറക്കത്തിനിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിയുമ്പോൾ ഈ പുസ്തകത്തിൽ തട്ടിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും കൊള്ളും, നമ്മൾ എന്ത് എഴുന്നേറ്റ് വരും. അപ്പോൾ കിടക്കുന്ന ആ ബെഡ്റൂം അല്ലെങ്കിൽ ആ ബെഡ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? ബെഡ് തന്നെ ആയിരിക്കണം. അല്ലാതെ എവിടെ കൊണ്ടുവന്ന പുസ്തകമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുടയോ വടിയോ ഒന്നും ഇട്ട് വയ്ക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. ഒരു സോഫ്റ്റ് മാട്രസ് ആണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. പിന്നെയോ ഉറക്കം നമുക്ക് നല്ല രീതിയിൽ ആനന്ദിച്ച് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൻ്റെ ഒരു പൊസിഷനുണ്ട് അല്ല? റോങ് സ്ലീപ്പിംഗ് പൊസിഷനാണ് പലരും കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കാം പലർക്കും ഉറക്കം എന്ന് പറയുന്നത് കിട്ടാറില്ല. ചില അതായിരിക്കാം ശാസ്ത്രീയ വശങ്ങളുമുണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തല എന്ന് പറയുന്നത് വടക്ക് ദിശയിലേക്ക് വച്ച് കിടക്കരുത് എന്ന് കൂടുതൽ ആൾക്കാർ പറയുന്നുണ്ട്. അതിനെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഉത്തര ധ്രുവത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഉത്തര ധ്രുവത്തിന് ഒരു ആകർഷണമുണ്ടെന്നും ആ ആകർഷണത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ ശിരസ് എന്ന് പറയുന്ന ഉത്തര ധ്രുവത്തിന് അഭിമുഖമായിട്ട് വരികയാണെങ്കിൽ ആകർഷണം ശിരസിനെ കേന്ദ്രീകരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശിരസിലുള്ള രക്തപ്രവാഹത്തിലുള്ള രക്തക്കുഴലുകളെല്ലാം എന്താണ് ഊർജ്ജസ്വലമാകും. അപ്പോൾ രക്തപ്രവാഹം അങ്ങോട്ടേക്ക് കൂടുതലായിട്ട് വരും. അങ്ങനെ തല രക്തപ്രവാഹം കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? നമ്മൾ വാമായി നിൽക്കുന്ന നമുക്ക് പെട്ടെന്നൊന്നും ഉറക്കമൊന്നും വരില്ല. നമ്മൾ പ്രവൃത്തി ചെയ്യാനുള്ള ഒരു ഊർജ്ജമാണ് നമുക്ക് അവിടെ ലഭിക്കുന്നത്. പിന്നെയോ മറ്റൊന്ന് എന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്ന രീതിയാണ്. ചിലർ ചരിഞ്ഞ് കിടക്കാറുണ്ട്, അല്ല വളഞ്ഞുകൂടി കിടക്കാറുണ്ട്, ചുരുണ്ടുകൂടി കിടക്കാറുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കിടക്കുമ്പോൾ ഏറ്റവും ഉത്തമമായ പൊസിഷൻ എന്ന് പറയുന്നത് ഇടതുവശം ചരിഞ്ഞ് കിടക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പൊസിഷനായിട്ട് പറയുന്നത്. അതായത് ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾക്ക് അത് പ്രയോജനം ചെയ്യും, ആമാശയത്തിൻ്റെ ദഹനത്തിന് പ്രയോജനം ചെയ്യും, ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസത്തിന് കാരണമാകും എന്നൊക്കെയാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം എന്ന് പറയുന്നത് ഏറ്റവും കുറവുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും പതുക്കെ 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 ഒരു ശരിയായ ഉറക്കം ലഭിക്കുന്ന രീതിയിലേക്ക് വന്നെത്തിച്ചേരുവാനായിട്ട് സാധിക്കും. ശരിയായ ഉറക്കം ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മളിൽ നിന്ന് ശരിയായ ചിന്തകൾ വരികയുള്ളൂ. ശരിയായ ചിന്തകൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രവർത്തനം ശരിയാണെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ നിന്നും അംഗീകാരവും ആദരവും ബഹുമാനവും ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ചിന്തകളും പ്രവൃത്തികളും നന്നാകണമെന്നുണ്ടെങ്കിൽ സുഖകരമായ ഉറക്കം അനിവാര്യമാണ്. അപ്പോൾ സുഖകരമായ ഉറക്കം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.